ഹായ്, അസ്സലാമു അലൈക്കും. Haseena&fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പെരുംജീരകം കൊണ്ട് ഒരു masala powder അത് എങ്ങനെ തയ്യാറാക്കാമെന്നാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഈ masala powder ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നാം ഇതിൽ അധികം സാധനങ്ങളൊന്നും ചേർത്തുന്നില്ല. ഒരു 3-4 സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പെരുംജീരകമാണ്. പെരുംജീരകമായാലും നല്ല ജീരകമായാലും നമ്മുടെ ഹെൽത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ പൊടിച്ച് പൊടിയാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ ഏത് ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിലും ഇറച്ചിയായാലും മീനായാലും പച്ചക്കറി ആയാലും അതിലൊക്കെ ഇത് ഒരു നുള്ള് ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള അളവിനുള്ള ജീരകം അതിലിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. ഇത് ഏകദേശം ചൂടായി വരുമ്പോൾ നാം അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്തി കൊടുക്കാം. കുരുമുളക് നല്ല ടേസ്റ്റിനും എരിവിനും ഒക്കെ ചേർത്തി കൊടുക്കുന്നതാണല്ലോ എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. പിന്നെ നമ്മൾ കുറച്ച് കാഷ്യൂനട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടുതലൊന്നും ചേർക്കണ്ട, ഒരു 5-6 ഇട്ട് കൊടുത്താൽ മതി. അത് കറിക്ക് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നല്ല ടേസ്റ്റുമായിരിക്കും ഈ കശുവണ്ടി ചേർത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ചൂടാക്കിയെടുക്കാം. കറിവേപ്പില എല്ലാവർക്കും അറിയാലോ, ആരും അത് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഇലയാണ്. പക്ഷെ അതാരും ചവച്ചരച്ചൊന്നും കഴിക്കില്ല. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് ചൂടാക്കി പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് അതങ്ങനെ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുമ്പോൾ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി ചൂടാക്കി എടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് ചൂടാക്കിയെടുക്കാൻ, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോവും. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതുപോലെ മിക്സിയുടെ ജാറിലിട്ട് അത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം.
ഇതുപോലെ ഇപ്പോൾ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലൊരു പാത്രത്തിലിട്ട് മൂടി വെച്ച് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇറച്ചി, മീൻ, മുട്ട, പിന്നെ ഒഴിച്ച് കറികൾ, നമ്മൾ ജീരകം ഉപയോഗിക്കുന്ന കറികളിലൊക്കെ ഇതിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഇതിങ്ങനെ പൊടിച്ച് വെക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കറികളിൽ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും, ഇടാൻ പറ്റും. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതൊന്നും ഇല്ലാതെ തന്നെ കറികൾ അങ്ങനെ വെറുതെ വെക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.